പകലായതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ഒരു ഒന്നും തോന്നാത്തത്. പക്ഷേ ഇത് രാത്രിയാണ് കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ പേടിയാവും. അങ്ങനത്തെ ഒരു ഭീകരമായ ശബ്ദമായിക്കാരം നമുക്ക് രാത്രിയിൽ അനുഭവപ്പെടല്. നമ്മൾ നടന്ന് നടന്ന് ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്തെത്തിക്കുന്നു. ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മോയാർ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഒരു പൈൻ ഫോറസ്റ്റ് വ്യൂ പോയിന്റാണ്. വ്യൂ പോയിന്റ് അല്ല, ഒരു പൈൻ ഫോറസ്റ്റ്. അപ്പോൾ ഇവിടെ നമുക്ക് കയറാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കയറാൻ നോക്കിയപ്പോൾ പിന്നെ ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഫുള്ള് ക്ലോസ് ആണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്, അവിടെയാണ് കയറാൻ പറ്റില്ലേ. എന്തായാലും ഭയങ്കര ഭംഗിയുള്ള കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. ചില കാര്യങ്ങൾക്ക് നമുക്ക് ഭയങ്കര ആഗ്രഹിക്കണം. അതുപോലെ ഒരു ആഗ്രഹം എനിക്ക് ഉണ്ട്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം പക്ഷെ അതിന് മുന്നേ വേറൊരു കാര്യം പറഞ്ഞുതരാം. ആന പേടിത്തൊണ്ടെന്ന് പറഞ്ഞാൽ ആന പേടിത്തൊണ്ടൽ കൂടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കണം എന്നുള്ളൊരു താല്പര്യം കൂടിയുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ റോഡ് റോഡിന് സൈഡിലുള്ള ഒരു കാടിൻ്റെ കാഴ്ചയാണ്. ഈ റോഡ് ഇവിടെ ഇല്ലാതെ ഇതുപോലത്തെ കാടിനുള്ളിൽ കൂടി, അതായത് ഇതുപോലത്തെ കാടിനുള്ളിൽ കൂടെ സഞ്ചരിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. ആരും ഇല്ലാത്തൊരു കാടിൻ്റെ ഉള്ളിൽ കൂടി മൃഗങ്ങളൊക്കെ കാണും, അതൊക്കെ അതിൻ്റെ ഒരു വൈബ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. വേറെ എന്തൊക്കെയാ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനനുസരിച്ചുള്ള ഒരു ധൈര്യം വേണ്ട. എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിക്കുക, ആ ധൈര്യം നമുക്ക് വന്നിൽ വന്നു ചേരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ ഇതാ പൈൻ ഫോറസ്റ്റ് എത്തി നമ്മൾ നടന്ന് നടന്ന്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്നു. അത് അവിടെ കയറാനും ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ്. അപ്പോൾ അങ്ങനെ പത്ത് രൂപ കൊടുത്തിട്ട് നമ്മൾ അതിവിശാലമായ എന്താ പൈൻ ഫോറസ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറച്ച് ടീംസ് ഉണ്ടാവും കേട്ടോ. ഇവർ നമ്മളെ ഒരിക്കലും കളിയാക്കരുത്. സംഭവം നമ്മൾ ഇത്രയും ഹൈടെക്കായ കാലത്തും ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം ഒരു തമാശയായിട്ടൊക്കെ തോന്നാം. പക്ഷേ എന്താ പറയുക, ഒരു ടീമിൻ്റെ വരുമാന മാർഗം ഒരു കാലത്ത് നമ്മളൊക്കെ ഇവിടെ വന്നിരുന്ന ഒരു കാലത്ത് ഒരാളെ കയ്യിൽ പോലും ഫോണില്ലാതെ വന്നിരുന്ന കാലത്തൊക്കെ ഇവരന്നും ഇവിടെ ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മളോരോ ഫോട്ടോസൊക്കെ പോയിരുന്നു. അതുപോലെ തന്നെ ഇതാ മറ്റൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്. കുതിരപ്പുറത്ത് ധൈര്യമുള്ളവർ മാത്രം കയറുക, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അല്ലേ? എവ്വളോ കാശ്? Two hundred. എത്ര എത്ര മണി? ഒരു റൗണ്ട് ഒരു റൗണ്ട് പോയി വരാൻ ഇരുന്നൂറ് റുപ്യ കൊടുക്കണം. എന്താ ചിരി, ആരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ കൂടെ ഒരാളില്ലാത്തതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാനുള്ള തിരക്കൊന്നുമില്ല. കണ്ടില്ലേ, ഓരോരുത്തരൊക്കെ വന്ന് സെറ്റായിക്കൊണ്ടിരിക്കുക. എന്തായാലും രണ്ട് കിലോമീറ്റർ നടന്നതാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണമൊന്നുമില്ല, എന്നാലും ഒരു രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് പോകാന്നുള്ളൊരു പ്ലാനാണ്.